ഇതാ ഇതാണ് കേട്ടോ ഞങ്ങൾക്ക് ആദ്യം തന്നെ കാണിച്ചു തരുന്നത്. അതെന്തിനാണെന്നറിയണ്ടേ? നമ്മളൊക്കെ പുഡിങ് ഉണ്ടാക്കി കാണിക്കുമ്പോൾ ഒരുപാട് കൂട്ടുകാർ പറയാറുണ്ട്, നമുക്കിതൊന്നും ഉണ്ടാക്കാനുള്ള വകുപ്പില്ല, ഇത് കാണാൻ മൊഞ്ചുണ്ട്, ഉണ്ടാക്കാനൊക്കെ പൂതിയുണ്ട്, പക്ഷേ ഇതിനൊന്നും നമ്മളടുത്ത് ക്യാഷ് ഇല്ല എന്നൊക്കെ പറയണ ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട, ഇത് മൊഞ്ച് കൂട്ടലൊക്കെ നമ്മൾ ഓരോരുത്തരും ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇതൊന്നും നമ്മൾ ചെയ്തില്ലെങ്കിലും നല്ല മൊഞ്ചുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള കഴിക്കാൻ നല്ല ടേസ്റ്റ് മാത്രമല്ല, ഇനി ഇതിലും എളുപ്പത്തിലൊരു പുഡിങ് ഉണ്ടാക്കാൻ പറ്റുമോ കഴിയുമോ എന്ന് ചോദിക്കുമ്പം ആരായാലും പറയട്ടോ ഇല്ലാന്ന്. കാരണം അത്രക്കും എളുപ്പവും ഈസിയും ടേസ്റ്റും ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കണത്. അപ്പം ഡെക്കറേറ്റ് ഒന്നും നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നല്ല അടിപൊളി പുഡിങ് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവില്ലേ ഏതാ ഇതുപോലെ കുറച്ച് കസ്റ്റാർഡ് പൗഡറൊക്കെ. ഇനിയിപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ ആരും ടെൻഷൻ ആവണ്ട, ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്താലും നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള പുഡിങ് ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പം ഇനിയിപ്പോൾ പെരുന്നാളല്ലേ, പെരുന്നാളിന് നമുക്ക് ഒരുപാട് തിരക്കാണ്. അത്ര തിരക്കുള്ളൊരു ദിവസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഈ ഒരു പുഡിങ് ഇത്രയും ഈസി എളുപ്പമാണ്, ഇതിനേക്കാളും ഇനി എളുപ്പമുള്ളൊരു പുഡിങ് ഇല്ല എന്ന് പറയുന്ന പോലെ തന്നെ പെരുന്നാളിൻ്റെ അന്നത്തെ പോലെ തിരക്കുള്ളൊരു ദിവസം നമുക്കില്ല. അപ്പം അങ്ങനത്തെ ദിവസം നമ്മളെ കുഞ്ഞു മക്കളൊക്കെ നമ്മളെ കണ്ണൊക്കെ നോക്കുമ്പോൾ ഒരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ? പോരാത്തിന് കുറച്ച് വലിയ കുട്ടികളാണെങ്കിലോ നമ്മളെ തിരക്കൊന്നും ഓൽക്കൊന്നും അല്ലേ കാരം, പുഡിങ് ഉണ്ടാക്കാതൊന്നും ആരും നമ്മളെ വിടൂലട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടിതാ ഞാൻ ഒരു രണ്ടര ഗ്ലാസ് പാല്, അതായത് ഒരു അഞ്ഞൂറ് ഗ്രാം പാലാണ്, അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ വെച്ചാൽ അര ഗ്ലാസ് വെള്ളം ഒഴിക്കണത് ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഈ ഇതിടും പാൽപ്പൊടി, അതുകൊണ്ടാണ് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചത്. നിങ്ങൾ പാൽപ്പൊടി ഇടണില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിവാക്കണം. അപ്പോൾ അതാ ഞാൻ കസ്റ്റാർഡ് പൗഡർ അവിടെ മിക്സിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ലേശം പാലെടുത്തിട്ട് അതിലേക്കൊരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ ഇത് എടുത്താലും മതിയാവും, കോൺഫ്ലോർ എടുത്താൽ മതിയാവും കേട്ടോ, അതേ അളവിൽ. അപ്പോൾ അതാ ഈ ഒരു പാല് തിളച്ച് വരാനാവുമ്പോൾ ഞാൻ ഇതിലേക്കൊരു അര കപ്പ് പഞ്ചസാരയും അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിവാക്കിയിട്ട് വെറും അര ലിറ്റർ പാലിൽ ഇനിയിപ്പോൾ പാൽപ്പൊടി ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് മധുരത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പുഡിങ്ങൊക്കെ ആകുമ്പോൾ നല്ല മധുരം വേണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ്. അതുകൊണ്ട് തന്നെ ഞാൻ അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം കുറച്ച് കുറക്കണം എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കുറച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പാല് തിളച്ച് വരുന്ന സമയത്ത് ഈ കസ്റ്റാർഡ് മിക്സ് ഉണ്ടല്ലോ, ഈ കസ്റ്റാർഡ് മിക്സ് ഞാൻ സ്പൂൺ വെച്ചിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പാലും ഇതും കൂടി മിക്സ് ചെയ്ത് വെച്ചാലും പെട്ടെന്ന് ഊറിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി മിക്സാക്കി കൊടുത്തത്. ഇനി ഞാൻ ഇത് ഈ ഒരു പാലിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആ ഒരു ഇത് ഒഴിച്ച് കൊടുത്തപ്പോൾ തന്നെ നല്ലോണം ഇളക്കുകയും ചെയ്യാം. പിന്നെ ലേശം വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു പാത്രം ഒന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഈ ഒരു കസ്റ്റാർഡ് മിക്സ് നമ്മൾ പാരുമ്പോഴേക്കും നല്ലോണം തിക്കായിട്ട് വരാൻ തോന്നുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് നല്ല തിക്കായി വന്നപ്പോൾ ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിലേക്ക് പാൽപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം വേണമെങ്കിൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒരു രണ്ടോ മൂന്നോ തുള്ളി വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഇതൊക്കെ നല്ല ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ്. പെരുന്നാളല്ലേ, അല്ലാത്ത ദിവസമായാലും നമ്മൾ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരാകുമ്പോഴൊക്കെ നമുക്ക് നല്ല കുറച്ച് ടേസ്റ്റോട് കൂടി ഉണ്ടാക്കട്ടോ. വെറൈറ്റിയാണ്, ഒരു നയിപ്പുമില്ല, വലിയ ചിലവുമില്ല എന്നുള്ള. നമുക്കിപ്പോൾ ഒരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലല്ലേ എന്തെല്ലാം നമുക്ക് വേണം. കണ്ടൻസ് മിൽക്ക് വേണ്ടി വരും, അതല്ല അതുപോലെ തന്നെ ചൈന ഗ്രാസ്, ജലാറ്റിന്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് പുഡിങ് ഉണ്ടാക്കുക. അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് അരച്ച് ചേർക്കുക. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് മഞ്ഞ കളർ കാണുന്നില്ല എന്ന് തോന്നിയപ്പോൾ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല മഞ്ഞ കളറില്ലേ, നല്ല യെല്ലോ കളറിലാണ് കേട്ടോ നമ്മളെ പുഡിങ് എടുക്കണത്. അപ്പോൾ ലൈറ്റ് ഇടുമ്പോഴാണ് ഇതിന് കുറച്ചൊരു കളറ് കുറയണത്, മനസ്സിലായല്ലോ. അപ്പോൾ ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട്. നല്ലൊരു അത്യാവശ്യം കുറച്ചൊരു തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തിക്കാവണ്ട, കാരണം ഇത് നല്ലോണം തിക്കായിട്ട് കഴിഞ്ഞാൽ ഇത് ചൂടാറുമ്പോൾ കട്ടക്കട്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിവായപ്പം എടുത്തിട്ട് ഇതാ നല്ലോണം തണുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വെച്ചാൽ തന്നെ അത്യാവശ്യം നല്ലോണം തണുക്കും. അപ്പോൾ ഇനി ഫ്രിഡ്ജിലേക്കൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ തണുത്ത് വന്ന സമയത്ത് ഞാൻ അതാ കുറച്ച് ബ്രെഡിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തെടുക്കണേ. ഞാൻ പറഞ്ഞല്ലോ വളരെ എളുപ്പമാണെന്ന്. ഇനി നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെ സൈഡ് വേണമെങ്കിൽ കട്ട് ചെയ്യാം. നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യണ്ട കേട്ടോ. ഇനിയിപ്പോൾ കട്ട് ചെയ്താൽ ഇതിൻ്റെ സൈഡൊന്നും നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബ്രെഡ് ക്രംസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഏത് സമയത്തും ഇനിയിപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ ബിരിയാണി അത് കോഴിക്കുള്ള എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് വരുമ്പോഴേക്കും ആകെ ടയേർഡാവും. അപ്പോൾ ഒരു പുഡിങ്ങും കൂടെ എന്ന് പറയുമ്പോൾ പിന്നെ ഇപ്പോൾ പുഡിങ് ഉണ്ടാക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് വേഗം ഇത് ചെയ്യാട്ടോ, പെട്ടെന്ന് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ ഒരു ഗസ്റ്റൊക്കെ വരികയെന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം നമ്മളടുത്ത് ഇതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു പക്ഷേ നമ്മളടുത്ത് കസ്റ്റാർഡ് പൗഡറും ജലാറ്റിനും ചൈന ഗ്രാസും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് വേഗം ലേശം കോൺഫ്ലോർ എടുത്തിട്ട് വേണ്ട കുറച്ച് അരിപ്പൊടിയിലും ചെയ്തെടുക്കട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. അതൊക്കെ ഇപ്പോൾ നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഒരു ലെയർ ഇതുപോലെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ലെയർ ഞാൻ കട്ട് ചെയ്യാതെ കേട്ടോ വെക്കണത് ബ്രെഡിൻ്റെ. അപ്പോൾ ആ ഒരു ലെയറിൻ്റെ ഫസ്റ്റിലെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതിയാവും. ലേശം ബദാം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, ലേശമായിട്ട് ഓവറാക്കണമൊന്നുമില്ല. അതുപോലെ തന്നെ ലേശം പിസ്തയും കൂടി കട്ട് ചെയ്തതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയറും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ ഇതിങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ലെയർ ഞാൻ സൈഡൊന്നും കട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ മൂന്ന് ബ്രെഡ് ഇതിൽ കൊള്ളണില്ല കേട്ടോ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്താൽ മതിയാവും. അങ്ങ് സൈഡ് കട്ട് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഭംഗി ഉണ്ടാവും തോന്നുകയാണെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അതല്ല ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്, അതൊക്കെ നിങ്ങളിഷ്ടം. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഈ വെച്ച് ഇത് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ ബാക്കിയുള്ള ഈ ഒരു ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് ചൂടാറില്ല വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നല്ലോണം ചൂടാറിയാലും കുഴപ്പമില്ല. അതാ ഇത് മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഞാനിപ്പോൾ ബദാമും പിസ്തയാണ് ഒന്ന് ചൊറുക്ക് കൂട്ടാൻ വെച്ചെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക, ജെറി വെച്ചെടുക്കുക, ഒക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒന്നുമില്ലെങ്കിൽ കുറച്ച് പാൽപ്പൊടി കൊണ്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്താലും മതിയാവും. അതൊക്കെ നിങ്ങളിഷ്ടം. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇതാ കുറച്ച് ബദാമും പിസ്തയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ ചിലപ്പോൾ പിസ്തക്കും ബദാമിനും ഒക്കെ കുറച്ച് വില കൂടിയതുകൊണ്ട് തന്നെ നമുക്ക് കഴിയണില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കട്ടോ. ഇനിയിപ്പോൾ ചൊറുക്കിന് ഇങ്ങനെ വെച്ച് ഞാൻ ഇപ്പോൾ വീഡിയോയിലൊക്കെ ആകുമ്പോൾ ഒന്ന് ഭംഗി കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കണില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, ഇങ്ങനെ ഒന്ന് പ്ലെയിനായിട്ട് തന്നെ കിടന്നാൽ മതിയാവും, നല്ല ഭംഗി തന്നെ ഉണ്ടാവും. പിന്നെ ഗസ്റ്റിൻ്റെ മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് ബ്രെഡിൻ്റെ രണ്ട് ലെയർ ബ്രെഡും അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്കിങ്ങനെ അങ്ങോട്ട് ഇത് സെറ്റാക്കിയിട്ട് എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ ഞാൻ ഒരു ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ്. ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഒരുപാട് സെറ്റാവരുത് കേട്ടോ. അപ്പോൾ ഞാൻ അതാ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഒരു ഭംഗിയുള്ള ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇത് കത്തി കൊണ്ടൊന്നും കട്ട് ചെയ്യണില്ല കേട്ടോ. ഞാൻ ഇതുകൊണ്ടൊന്നും ഇങ്ങനെ ആ ഒരു ബ്രെഡ് പീസിനെ ഇങ്ങനെ നേരെ ഇങ്ങോട്ട് എടുത്തിട്ടൊരു പ്ലേറ്റിലേക്ക് വെക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നല്ല സ്ക്വയറായിട്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഏത് വേണമെങ്കിലും ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ഒരു ഓരോ സാസർക്കൊക്കെ ഓരോ കഷ്ണങ്ങളെടുത്തിട്ട് അതിൻ്റെ ചുറ്റോട് ചുറ്റും ഇതുപോലെ ബദാമും പിസ്തയൊക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏതായാലും ഒരു അടിപൊളിയായിട്ടുള്ള കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ, ഇതിനും എളുപ്പത്തിൽ ഇനി പുഡിങ് എങ്ങനെയല്ലേ ഉണ്ടാക്കുക, അത്രക്കും സംഭവമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ബ്രെഡും കൂട്ടിയിട്ടുള്ള ഈ ഒരു ടേസ്റ്റ് ഭയങ്കരമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളിത് പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എളുപ്പത്തിൽ ഈ ഒരു പെരുന്നാളിനൊക്കെ എല്ലാ ഉമ്മമാർക്കും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ, ഇപ്പോൾ നമ്മൾ മക്കളെ ഏൽപ്പിച്ചാലും മതിയാവും കേട്ടോ. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മക്കളെന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മക്കൾക്കൊക്കെ വേഗം ഉണ്ടാക്കാൻ പറ്റും. നമ്മളൊന്ന് പാല് വേണമെങ്കിൽ കാച്ചി കൊടുത്താൽ ബാക്കി സെറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു പുഡിങ് നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒരൊറ്റ വട്ടം ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെയായിട്ട് ഉണ്ടാക്കുള്ളൂ. നല്ല നമുക്കിങ്ങനെ ഇത് സെറ്റാകരുത് കേട്ടോ. ഇങ്ങനെ ഒരു നല്ലൊരു ക്രീമി ടെക്സ്ചറിലാണ് കേട്ടോ നമ്മളിത് കഴിക്കേണ്ടത്. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ്. നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കുക, അത്യാവശ്യം നല്ല മധുരത്തോടു കൂടി. പിന്നെ അതുപോലെ തന്നെ വാനില എസൻസോ അതല്ലെങ്കിൽ നമ്മളിതുണ്ടല്ലോ എന്താണ് ഏലക്കാപ്പൊടിയോ രണ്ടാലൊന്ന് ചേർത്ത് കൊടുക്കുക. അതൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.